പ്രിയമുള്ളവരെ നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല നടികളും പല നടന്മാർക്കുമെതിരെ ലൈംഗിക പീഡന ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കുന്നത് അതിൽ പലതും പല നേട്ടങ്ങൾക്കും വേണ്ടി വഴങ്ങിക്കൊടുത്തിട്ട് അവസാനം ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോൾ ബ്ലാക്ക് മെയിലിങ്ങിൽ എത്തിച്ചേരുകയും അതും ഫ്ലോപ്പായപ്പോൾ എന്നാൽ അതെല്ലാം പരസ്യമാക്കി പല നടന്മാരെയും നാറ്റിക്കാമെന്നുള്ള ഒരു ഗൂഢതന്ത്രമാണെന്ന് ഇന്ന് പൊതുജനം മനസ്സിലാക്കുന്നു. ഇത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ വന്നൊരു വാർത്തയാണ്. മുകേഷ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത ചേച്ചിയെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടറിലെ അരുൺകുമാർ കീറി ഒട്ടിക്കുന്നുണ്ടായിരുന്നു. ആ ചേച്ചിയും മുകേഷും തമ്മിൽ ഒത്തിരി വാട്സാപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നതായി അരുൺകുമാർ പറഞ്ഞപ്പോൾ ആ ചേച്ചി ഇരുന്ന് വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന മുകേഷിനോട് തന്നെ ആ സ്ത്രീ പണം ചോദിച്ചിരുന്നതായി അവർ തന്നെ അരുൺകുമാറിനോട് റിപ്പോർട്ടർ ചാനലിലൂടെ പരസ്യമായി പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മുകേഷ് പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ അതിനുശേഷവും അവർ തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നു എന്ന് അവരുടെ വാട്സാപ്പ് ചാറ്റുകൾ തന്നെ പറയുന്നു. പിന്നെ ആ സ്ത്രീ പറയുന്നതിലെ പൊരുത്തക്കേടുകൾ ആ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. 2009-ൽ തന്നെ പീഡിപ്പിച്ച അതേ മുകേഷിനോട് വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള വാട്സാപ്പ് ചാറ്റുകൾ ഇപ്പറയുന്ന സ്ത്രീ നടത്തിയിരുന്നു. അപ്പോഴൊന്നും തോന്നാത്ത ഒരു ഇത് ഇപ്പോൾ പെട്ടെന്ന് തോന്നാൻ മറ്റൊരു കാര്യവുമില്ല. കാരണം ഇപ്രകാരമാണ്. തൻ്റെ മകളുടെ ഫീസിന് വേണ്ടി മുകേഷിനോട് ഒരു 25,000 രൂപ ചോദിച്ചു. അപ്പോൾ മുകേഷ് അത് നിരസിച്ചു. അത് ഈ കക്ഷിക്ക് ഭയങ്കര ഫീൽ ചെയ്തു. പിന്നെ മറ്റൊന്ന്, അമ്മയിൽ മെമ്പർഷിപ്പ് കൊടുക്കാതെ നിരസിച്ച കാര്യവും അവർ വ്യക്തമായി പറയുന്നുണ്ട്. ശേഷം മുകേഷിനോട് 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ടതും അവർ സമ്മതിക്കുന്നു. ഇപ്പറഞ്ഞ സ്ത്രീയുമായി മുകേഷ് മറ്റു ബന്ധങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം, അതൊരിക്കലും ഒരു പീഡനമായിരുന്നില്ല എന്ന് അവർ പറയുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാവും. ശേഷം കാശ് ചോദിച്ച് ഒരുപാട് ഊറ്റിയിട്ടുണ്ടാകും. ചേച്ചിയുടെ ലക്ഷ്യം താരസംഘടനയായ അമ്മയിൽ ഒരു മെമ്പർഷിപ്പ്, പിന്നെ കൈ നിറയെ സിനിമകൾ. പക്ഷേ ചേച്ചി കണക്ക് കൂട്ടി വെച്ചത് മാത്രം മിച്ചം. ചേച്ചിയുടെ കണക്ക് കൂട്ടലൊക്കെ പാളിയപ്പോൾ തോന്നിയ ഒരു അതിബുദ്ധിയാണ് ഈ തുറന്നു പറച്ചിൽ. എല്ലാത്തിനും വഴങ്ങിക്കൊടുത്തിട്ട് ഇനിയുള്ള കാലം സൂക്ഷിച്ച് ജീവിക്കാം എന്ന് കരുതിയതാണ്. പക്ഷേ ഇന്നിപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോയി. റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ ആള് പുലിയല്ല, പുപ്പുലിയാണ്. ഒരു IPS ഉദ്യോഗസ്ഥൻ പ്രതികളെ നയപരമായി ചോദ്യം ചെയ്യുന്നത് പോലെയല്ലേ ചോദ്യം ചെയ്തതും ദാണ്ടെ ആ ചേച്ചിയുടെ ഉള്ളിലിരിപ്പ് മുഴുവൻ വെളിയിൽ ചാടിച്ചതും. പിന്നീട് ഒരിക്കൽ ചേച്ചിയുടെ ഫോണിൽ നിന്ന് തന്നെ 1 ലക്ഷം രൂപ ചോദിച്ച് ചേച്ചിയുടെ അക്കൗണ്ട് നമ്പറൊക്കെ ഇട്ടുകൊടുത്ത് മുകേഷിനോട് കാശ് അക്കൗണ്ടിൽ ഇടാൻ പറഞ്ഞത് ചേച്ചി അറിഞ്ഞിട്ട് പോലുമില്ല അത്രേ.
അത് ചേച്ചി അറിയാതെ ചേച്ചിയുടെ ഫോണിൽ നിന്നും അത്തരമൊരു മെസ്സേജ് അയച്ചത് ചേച്ചിയുടെ ഒരു കസിൻ ബ്രദറാണെന്ന്. പിന്നെ ചേച്ചിയോടൊന്ന് പറയാനുള്ളത്, അങ്ങനെയുള്ള കസിൻ ബ്രദേഴ്സിനെയൊക്കെ എപ്പോഴും കൂടെ നിർത്തണം ചേച്ചി. നമുക്കൊരാവശ്യം വന്നാൽ അല്ലെങ്കിൽ നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മെ പീഡിപ്പിച്ചവർ വിളിച്ച്, എടാ പീഡക, എൻ്റെ പെങ്ങളെ പീഡിപ്പിച്ച വകയിൽ എൻ്റെ ചേച്ചിക്ക് കിട്ടാനുള്ള 1 ലക്ഷം രൂപ ഇന്ന് തന്നെ കിട്ടണം എന്നൊക്കെ പറയാൻ ഇതുപോലെയുള്ള ബ്രദർ കൂടിയുള്ളത് അനുഗ്രഹമാണ് ചേച്ചി. എന്തായാലും എന്തരോ എന്തോ, നാറാനുള്ളവരൊക്കെ നാറി, കൂടെ നാറ്റിച്ചവരും നാറി. എന്തായാലും ഇമ്മാതിരി ഒത്തിരി ഊടായ്പകൾ ഇനിയും പുറത്തു വരാനുണ്ട്. അതുവരെ കാത്തിരിക്കാം. എൻ്റെ ഈ വീഡിയോയെക്കുറിച്ചും ഇതിൽ പറഞ്ഞ ചില കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങളും പറ്റുമെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമ വിശേഷവുമായി കാണും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.